എറണാകുളം മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകനെ കുത്തിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. എട്ടാം പ്രതിയായ കെ എസ് യു പ്രവർത്തകൻ ഇജിലാലിനെയാണ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ കോളേജിന് പുറത്തുനിന്നുള്ളവർക്കും പങ്കുണ്ടെന്ന് കണ്ടെത്തിയതോടെ അന്വേഷണം കൊച്ചിയിലെ ഗുണ്ടാ സംഘങ്ങളിലേക്കും നീളുന്നു. ഇന്ന് കൂടുതൽ അറസ്റ്റിന് സാധ്യതയുണ്ട്. കെ എസ് യുവിന്റെയും ഫ്രട്ടേണിറ്റിയുടെയും പ്രവർത്തകരായ പതിനഞ്ച് പേരെയാണ് നിലവിൽ പ്രതി ചേർത്തിട്ടുള്ളത്. സംഘർഷത്തിന് കാരണക്കാർ എസ് എഫ് ഐ പ്രവർത്തകരാണെന്ന് ഫ്രട്ടേണിറ്റി ആരോപിച്ചു. എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതം കമ്മീഷണർക്ക് പരാതി നൽകി. കുറ്റക്കാരെ പോലീസ് സംരക്ഷിക്കുന്നുവെന്ന് ഫ്രട്ടേണിറ്റി സംസ്ഥാന പ്രസിഡന്റ് കെ എം ഷഫറിൻ ആരോപിച്ചു.
മൂന്നാം വർഷ വിദ്യാർത്ഥികളുടെ ഗ്യാങ്ങും എസ് എഫ് ഐ തമ്മിലുണ്ടായ ഒരു സംഘർഷമാണ് ഇന്നലെ രാത്രിയോട് ഉണ്ടായിട്ടുള്ളത്. ഒരു ക്യാമ്പസിനകത്ത് ഈ നാടകോത്സവവുമായി ബന്ധപ്പെട്ട് നടന്നതിനിടയിൽ ഇവർ തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് ഈ സംഘർഷത്തിലേക്ക് വന്നത്. എസ് എഫ് ഐ തന്നെ പറയുന്നുണ്ട്, മുഖംമൂടിയൊക്കെ ധരിച്ച ആളുകളാണ് വന്നിട്ടുള്ളതെന്ന് എസ് എഫ് ഐ പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ പോലീസ് കണ്ടുപിടിക്കണം എന്നാണ് പറയുന്നത്. ആ, അതിൽ പ്രതികളെ ശ- കണ്ടുപിടിക്കണം, ശിക്ഷിക്കണം തന്നെയാണ് ഫ്രട്ടേണിറ്റിയുടെ നിലപാട്. പക്ഷേ അതിൽ ആക്രമ സംഭവത്തിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് ഞങ്ങളുടെ കൃത്യമായ ധാരണയാണ്. ബിലാൽ കൊടുത്ത പരാതിയിൽ പോലീസ് ഒരു വധശ്രമത്തിന് കേസെടുക്കാൻ പോലും തയ്യാറാവുന്നില്ല. ഇതാണ് ഇവിടുത്തെ പോലീസിന്റെ നിഷ്ക്രിയത്വം. ഇതുകൊണ്ടാണ് ഈ തേർഡ് ഇയർ വിദ്യാർത്ഥികളൊക്കെ സംഘടിക്കുകയും തിരിച്ചടിക്കുകയും ചെയ്യുന്നത്. പോലീസോ അധികാരികളോ ഇതിലൊരു ആക്ഷൻ എടുക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും ശക്തമായ നിയന്ത്രണങ്ങൾ പോവുകയാണ്. നാളെ കമ്മീഷണറെ ഞങ്ങൾ കാണുന്നുണ്ട്.
അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, ഈ ഗുണ്ടാ സംഘങ്ങളിലേക്ക് കൂടെ അന്വേഷണം വ്യാപിപ്പിക്കുന്ന സാഹചര്യം എന്താണ്?
വേണു, ആ, ക്യാമ്പസിന് അകത്തുള്ളവർ മാത്രമല്ല, ക്യാമ്പസിന് പുറത്തു നിന്നുള്ള ചില ആളുകൾ കൂടി ഈ എസ് എഫ് ഐ നേതാവിനെ ആക്രമിക്കാൻ ക്യാമ്പസിനുള്ളിലേക്ക് കടന്നു എന്നുള്ളതാണ് പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൊച്ചിയിലെ ചില പ്രബല ഗുണ്ടാ സംഘങ്ങളിലേക്ക് കൂടി പോലീസിന്റെ അന്വേഷണം നീളുന്നത്. ഫോർട്ട് കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഗുണ്ടാ സംഘമാണ് മഹാരാജാസ് കോളേജിനുള്ളിൽ കയറി എസ് എഫ് ഐ നേതാവിനെ വെട്ടിയത് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന സൂചന. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, ഈ ഗുണ്ടാ സംഘങ്ങളിലേക്ക് കൂടി ഈ അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള തീരുമാനം. അതിന്റെ ചില നിർണായക ഇടങ്ങളിലേക്ക് കൂടി പോലീസ് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കെ- ഒരു കെ എസ് യു പ്രവർത്തകൻ കൂടി ഇന്ന് അറസ്റ്റിലായിട്ടുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ ഈ ഗുണ്ടാ സംഘങ്ങളുടെ ഇതിലെ പങ്ക് അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ് പോലീസ് ആ, മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഇത്തരത്തിൽ ആ ക്യാമ്പസിനകത്തേക്ക് ഗുണ്ടാ സംഘങ്ങളെ അടക്കം എത്തിച്ച് ആക്രമണം നടത്താനുള്ള സാഹചര്യം എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങളും വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. കേവലം വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഒരു വാക്ക് തർക്കത്തിന്റെ പേരിലുണ്ടായ തർക്കമായി അല്ലെങ്കിൽ ഒരു കത്തിക്കുത്തായി പോലീസ് ഇതിനെ ലഘൂകരിക്കുന്നില്ല. മറ്റു ചില വി- ആ, ഗുരുതരമായ രാഷ്ട്രീയ വിഷയങ്ങളടക്കം ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തൽ. എന്തായാലും ആ, ഈ ഗുണ്ടാ സംഘങ്ങളുടെ അന്വേഷണം, അതിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ ഈ ആ, വിവര ഈ അന്വേഷണത്തിൽ വളരെ നിർണായകമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം നിലവിൽ മൂന്ന് പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. പതിനഞ്ച് പേരെ പ്രതി ചേർത്തായിരുന്നു ഈ കേസ് എടുത്തിട്ടുള്ളത്. എന്നാൽ പതിനഞ്ച് പേരല്ല, അതിനപ്പുറത്തേക്ക് കൂടുതൽ ആളുകൾ ഈ കേസിൽ പ്രതി ചേർക്കപ്പെടുമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതായത് ഗുണ്ടാ സംഘങ്ങളിലെ കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ് വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഫ്രട്ടേണിറ്റി ഈ സംഭവത്തിൽ അവർക്ക് പങ്കില്ല എന്ന് ആരോ എന്ന് ആ, ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന് കമ്മീഷണർക്ക് പരാതി നൽകും. എസ് എഫ് ഐക്കാരാണ് ഈ അക്രമങ്ങൾക്ക് തുടക്കം കുറിച്ചത് എന്നുള്ളതാണ് ഫ്രട്ടേണിറ്റിയുടെ ആരോപണം. കഴിഞ്ഞ പതിനഞ്ചാം തീയതി ഫ്രട്ടേണിറ്റി പ്രവർത്തകരെ എസ് എഫ് ഐക്കാർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം പരാതിയിൽ ആ, ചേർത്തുകൊണ്ടാണ് ആ, ഇന്നിപ്പോൾ അവർ ആ, കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും അന്വേഷണം ശക്തമായി തന്നെ തുടരുകയാണ്. വേണു.
അശ്വിൻ പാലാഴിയാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.